കട്ടപ്പന ഹൗസിംഗ് ബോർഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്തെ അനധികൃത പാർക്കിങ്ങിന് കർശന നിയന്ത്രണം വരുന്നു. ഹൗസിംഗ് ബോർഡ് ജീവനക്കാർ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. കോംപ്ലക്സിലെ സ്ഥാപനങ്ങളുമായി ബന്ധമില്ലാത്ത വാഹന പാർക്കിങ്ങിന് പിഴ ഏർപ്പെടുത്താനും നീക്കം.
കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഭവന നിർമ്മാണ ബോർഡിന്റെ ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്തെ അനധികൃത പാർക്കിങ്ങിന് തടയിടുവാൻ അധികൃതർ നടപടികൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി ഇവിടെ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളുടെ വിവരം ജീവനക്കാർ ശേഖരിച്ചു തുടങ്ങി. ബസ് സ്റ്റാൻഡിന് എതിർഭാഗത്ത് ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഭാഗത്താണ് അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. കോംപ്ലക്സിലെ വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെയോ ഇവിടേക്ക് എത്തുന്നവരുടെയോ വാഹനങ്ങളല്ലാതെ നിരവധി വാഹനങ്ങളാണ് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ആളുകൾ പോകുന്നത്. ഇത് ഗതാഗത കുരുക്കിന് ഇടയാക്കുന്നുവെന്ന് മാത്രമല്ല, ഇവിടെ നിന്നും വാഹനങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങുവാൻ കഴിയാത്ത സാഹചര്യവും പലപ്പോഴും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കാർ പാർക്കിംഗ് ഏരിയയിലും അനധികൃത പാർക്കിംഗ് രൂക്ഷമാണ്. ഇത് നിരവധി പരാതികൾക്കിടയാക്കിയ സാഹചര്യത്തിലാണ് കോംപ്ലക്സ് അധികൃതർ നടപടിയുമായി രംഗത്ത് വന്നത്. ജീവനക്കാരുടെ വാഹന വിവരങ്ങൾ ശേഖരിച്ച ശേഷം അനധികൃതമായി പാർക്ക് ചെയ്യുന്നവർക്ക് പിഴ ഈടാക്കുവാനാണ് നീക്കം.
കുരുക്ക് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ മിനിഞ്ഞാന്ന് കൂടി തീരുമാനിച്ചിട്ടുണ്ട് ഈയുടെ സാന്നിധ്യത്തിൽ. അതുകൊണ്ട് ഈ ഒറ്റ ദിവസം കൊണ്ട് തീർന്നില്ലേലും അതേതായാലും നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ബൈക്ക് കൊണ്ടുവന്ന് ചുമ്മാ അനധികൃതമായിട്ട് ബൈക്ക് വെച്ചിട്ടുണ്ട്. ആരാന്ന് പോലും ആർക്കും അറിയത്തില്ല. അതിനെ നിയന്ത്രണം വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കടകളിൽ ആരെങ്കിലും സാധനം വാങ്ങിക്കാൻ വന്നതാണെങ്കിൽ അവിടെ ഫീസ് കൊടുക്കണം. ഇവിടെ വന്ന് ഇവിടെ നിന്നൊരു കടലാസ് തരും കച്ചവടക്കാർക്ക്. അതുകൊണ്ട് കൊടുത്താൽ കാശ് തിരിച്ചു തരും.
അനധികൃതമായ വണ്ടിയുടെ പാർക്കിങ് ഒത്തിരിയേറെ നാളുകളായിട്ട് ഇവിടെ തുടർന്ന് വരികയാണ്. രാത്രിയിലൊക്കെ കൊണ്ട് വണ്ടി ഇട്ടേച്ച് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോടൊക്കെ പോവുക. എന്നിട്ട് ആ പകലും കഴിഞ്ഞ് പിറ്റേ ദിവസം പകലും കഴിഞ്ഞ് രാത്രി ഒരു സമയത്ത് എടുത്തുകൊണ്ട് പോവുക. നമുക്കിവിടെ പൈസയും തരികയില്ല. പകൽ മുഴുവൻ നമ്മുടെ നോട്ടത്തിലും അന്വേഷണത്തിൽ കിടക്കുകയും ചെയ്യും. ഇങ്ങനെ നാളുകളായിട്ട് ഇത് തുടർന്ന് വരികയാണ്. ഇതിന് മാറ്റം ഉണ്ടാകാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഹൗസിംഗ് ബോർഡും.
അധികൃതരുടെ ഇടപെടലിന് സ്ഥാപന ഉടമകളും പൂർണ്ണ പിന്തുണയേകുന്നു. സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നവർക്ക് പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തും. സ്ഥാപനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ പാർക്കിംഗ് ക്രമീകരിക്കുവാനാണ് അധികൃതർ ശ്രമിക്കുന്നത്. News bureau, Kattappana.